ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാട്ടോ. ഫ്രൂട്ട്സ് പ്ലാന്റ് വെറൈറ്റീസിൽ സെവൻ വെറൈറ്റീസ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അതും നല്ല ക്വാളിറ്റിയുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല കിടിലൻ വെറൈറ്റീസാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കോംബോ ഇപ്പോഴും ആക്റ്റീവായിട്ടുണ്ട്. ഒന്ന് ചാനലിലുണ്ട്. നിങ്ങൾ ഒന്നെങ്കിൽ കയറി ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ കയറി നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പക്ഷേ ആ കോംബോയിലെ ഈ കോംബോയിലെയും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മൾ ഈ കോംബോയിലെ പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല. രണ്ട് കോംബോയും നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ചെടികൾ അയച്ചു തരുന്നത് നമ്മൾ D T D C courier അല്ലെ പോസ്റ്റൽ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വന്നിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമുക്ക് ആദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ സ്വീറ്റ് മാൾട്ട മുസമ്പി ആട്ടോ. സ്വീറ്റ് മാൾട്ട മുസമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള, എന്നാൽ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഓറഞ്ച് കളറിലായിരിക്കും കേട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് തായ് ഗ്രീൻ ബെറാപ്പിൾ ആട്ടോ. ബെറാപ്പിളിലെ ഏറ്റവും വലിയ വെറൈറ്റിയും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് തായ്വാൻ ഗ്രീൻ്റെ ബെറാപ്പിൾ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള സീഡിനാണേലും ഒരുപാട് വലിപ്പമില്ല, കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുള്ളതാണ്. നല്ല മധുരമുള്ളതാണ്. നമുക്കിതിൻ്റെ ഒരു ലൈറ്റ് മഞ്ഞ കളർ ആകുമ്പോഴായിട്ട് ഇത് ശരിക്കും പഴുത്ത പാകമാകുന്നത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ചെറുതിലേ തന്നെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. നിങ്ങളിപ്പോൾ ഈ പ്ലാവ് തന്നെ കണ്ടോ, വളരെ ചെറുതിലേ തന്നെ അതിൻ്റെ അകത്ത് കായ ഉണ്ടായിരിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള തൈയിൽ പോലും ചെറുതായിട്ട് പൂക്കളിട്ട് കായ്കൾ പൊടിച്ചു വരുന്ന തൈകൾ വരെ നമുക്ക് അവൈലബിൾ ആട്ടോ. അതും നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല മധുരമുള്ള, നല്ല ഉള്ളിലൊക്കെ നല്ല മഞ്ഞ കളറിലുള്ള ചുളയായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ, ഒടിച്ചുകുത്തി നാരകം എന്നൊക്കെ പറയും. ഈ ഒരു നാരകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ട് കുത്തിയിട്ടാട്ടോ റൂട്ടാക്കി എടുക്കുന്നത്. ഇത് അച്ചാറിടാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്ക് ജ്യൂസ് കുടിക്കാനും ഒക്കെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുന്ന ഒരു ലെമണാണ്. അതേപോലെ എപ്പോഴും കായ്ക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് ആട്ടോ. സ്റ്റാർ ഫ്രൂട്ടിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്. ഇതും നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ചെറുതിലേ തന്നെ പൂവായി കായ്ക്കുകയും ചെയ്യും കേട്ടോ. അതിനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് വരുന്നത് എൽ ഫോർട്ടി നയൻ ഗോവയാണ്.
പേര വെറൈറ്റിയിൽ അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് എൽ ഫോർട്ടി നയൻ ഗുവ. നല്ലൊരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം അതിന് തൂക്കം വരുന്ന കായകളാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. ഇതിൻ്റെ ഫ്ലഷിന് വെള്ള കളറായിരിക്കും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഈ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ദേശേരി മാങ്ങ. നോർത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യസിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാങ്ങ കേട്ടോ ദേശേരി മാങ്ങ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, നല്ല മധുരമുള്ളതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കാ പിടിക്കുകയും ചെയ്യും. അതിൻ്റെ ലേ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പം വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഏഴ് വെറൈറ്റീസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. Thank you for watching. Have a nice day.